പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉദ്വികാരുടെ നാഥനായ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ സാധിച്ച ഈ സമയത്തെ ഓർത്ത് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി. ഈശോയെ, എൻ്റെ ഹൃദയത്തിലെല്ലാ ഭാരങ്ങളും നാളെക്കുറിച്ചുള്ള ആകുലതകളും അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ പരിപൂർണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തണലിൽ എനിക്ക് വിശ്രമം നൽകണമേ. സങ്കീർത്തനം 121 1-2 വാക്യങ്ങൾ. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായവും ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നാം പലപ്പോഴും ചുറ്റുമുള്ള മനുഷ്യരിലേക്കോ സാഹചര്യങ്ങളിലേക്കോ നോക്കി നിരാശപ്പെടാറുണ്ട്. എന്നാൽ സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, സൃഷ്ടാവായ ദൈവം അവൻ നമ്മുടെ ഉറങ്ങാത്ത കാവൽക്കാരനാണ്, അവനാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി നിമിഷങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവരെ ഒരുപക്ഷെ നമ്മുടെ കൂടെ അവരുണ്ടാവില്ല.
ചില സാഹചര്യങ്ങൾ നമ്മളെ നിരാശയിലേക്ക്, വേദനയിലേക്ക് തള്ളിവിടുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശപ്പെട്ട്, സങ്കടപ്പെട്ട്, നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ച പലരുടെയും മുഖത്തേക്ക് നമ്മൾ നോക്കുമല്ലേ, അവരുടെ അടുത്തേക്ക് നമ്മൾ ഓടിയെത്തും. പക്ഷേ നമ്മൾ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന നിരാശയേക്കാൾ, വേദനയേക്കാൾ കൂടുതൽ വേദന നൽകുവാനായി പലപ്പോഴും അവർക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഈ 121-ാം സങ്കീർത്തനത്തിൽ ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ അഭിഷേകമായി നിലനിൽക്കുക. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായി നമ്മെ ഓർമ്മിപ്പിക്കുക. ആകാശത്തെയും ഭൂമിയെയും ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച ദൈവത്തിന് നിൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റാൻ പ്രയാസമില്ല എന്നുള്ള വലിയൊരു സത്യം പഠിപ്പിക്കുകയാണ്. നിൻ്റെ പ്രശ്നത്തെക്കാൾ വലിയവനാണ് നിൻ്റെ ദൈവം. നിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടത്തേക്കൊരു നിമിഷം മതി എന്നുള്ളതാണ്. ഒരുപക്ഷേ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ആ പ്രശ്നം എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ അനുവദിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. തമ്പുരാൻ അനുവദിക്കുന്നു എന്നതുകൊണ്ട് തമ്പുരാൻ നമ്മെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യോബിനെ പരീക്ഷിക്കുവാൻ സാത്താന് തമ്പുരാൻ അനുവാദം കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവൻ വിശ്വസ്തനാണ്, തന്നോട് വിശ്വസ്തനാണെന്ന് 100% വിശ്വസ്തനാണ് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ്. തിന്മയുടെ ശക്തിക്ക് അവൻ്റെ മേൽ തൊടാൻ പറ്റില്ല, അവൻ്റെ ജീവനെ നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില പ്രയാസങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നും അങ്ങനെ തിന്മയുടെ ശക്തിയെ തമ്പുരാനെ തകർക്കാൻ വേണ്ടിയാണ്. നിന്നെക്കൊണ്ട് മാത്രമേ ആ ഒരു പാവം സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തമ്പുരാൻ ഒരു നിമിഷത്തേക്കെങ്കിലും കുറച്ച് ദിവസത്തേക്കെങ്കിലുമൊക്കെ അത് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. ആകാശത്തെയും ഭൂമിയെയും ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ അവൻ ഉറങ്ങാത്ത കാവൽക്കാരനാണെന്നുള്ളത് 121-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയില്ല എന്ന്. നീ തളർന്നു പോകുന്ന നിമിഷങ്ങളിലും നിനക്ക് കാവലായൊരു ദൈവം ഉണർന്നിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
വലിയ പ്രത്യാശയുടെ ദിവസം കൂടിയാണ്. കാരണം മനുഷ്യർ നമ്മെ കൈവിട്ടാലും സാഹചര്യങ്ങൾ പ്രതികൂലമായാലും നിന്നെ ഓരോ ചുവടിലും താങ്ങാൻ സ്വർഗസ്ഥനായ ദൈവം നിനക്ക് സഹായമായിട്ടുണ്ട് എന്നുള്ള വലിയൊരു തിരിച്ചറിവ് തമ്പുരാൻ നൽകുകയാണ്. ഈശോ അങ്ങന്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് നമ്മുടെ ഹൃദയത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുചൊല്ലി ഈ ദിവ്യകാരുണ്യ ആരാധനയെ നമുക്കായിരിക്കാം. എന്നെ തളർത്തുന്ന ചിന്തകളിൽ നിന്നും അങ്ങെനിക്ക് മോചനം നൽകുന്നു. അവിടുത്തെ വടി വളർത്തുന്ന തണലിൽ ഞാൻ സുരക്ഷിതനാണ്. കർത്താവ്, എൻ്റെ വഴികളിലെ തടസ്സങ്ങൾ അങ്ങ് കാണുന്നുണ്ടല്ലോ. അവിടുത്തെ കരുത്തുറ്റ കരങ്ങളാൽ എന്നെ താങ്ങണമേ. കർത്താവെ, അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവരൊരിക്കലും ലജ്ജിച്ചു പോവുകയില്ലെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ ആകുലതകളെല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സമാധാനം എന്നെ പൊതിയട്ടെ. ഏതു ഇരുളിലും പ്രകാശമായി അങ്ങ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഈ പുതിയ പ്രത്യാശയെ ഞാൻ സന്തോഷിക്കുന്നു. ആമേൻ. ഈശോയെ, എന്നെ പരിപൂർണമായി അങ്ങ് സമർപ്പിക്കുന്നു. നിൻ്റെ കൃപയാൽ പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ വചനത്തിൻ്റെ സങ്കീർത്തനം 121-ൻ്റെ അഭിഷേകത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.